അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്.
എത്ര ശ്രമിച്ചിട്ടും ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാത്ത ആ ഒഴിയാ ബാധ, ജിന്നാവട്ടെ ശൈത്താനാകട്ടെ ഏത് വർഗത്തിൽപ്പെട്ട ജിന്നാകട്ടെ, ഇത് വേണ്ട പോലെ ചെയ്താൽ, ചെയ്യേണ്ട പോലെ ചെയ്താൽ ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുപോലെ ശരീരത്തിലേക്ക് ഏറ്റിരിക്കുന്ന ശക്തമായ സിഹ്ർ ഒരുപാട് ബാത്തിലാക്കി നോക്കി, ബാത്തിലാകുന്നില്ല, പ്രയാസങ്ങൾ മാറുന്നില്ല എങ്കിൽ ഇതേപോലെ ചെയ്യുക, നല്ല ഫലമാണ്. ചെയ്യേണ്ടതുപോലെ ചെയ്താൽ നൂറ് ശതമാനവും ഫലമാണ്. അതിന് നാം ചെയ്യേണ്ടത് നമ്മുടെ പേരും നമ്മുടെ ഉമ്മയുടെ പേരും എണ്ണമെടുക്കുക. അതിനുശേഷം സൂറത്തുൽ ബഖറയിലെ നമ്മുടെ ഈ പേരിനോട് യോജിച്ച ആയത്തുണ്ടാകും. ആ ആയത്ത് നമ്മുടെ പേരിൻ്റെയും ഉമ്മയുടെയും എണ്ണം അനുസരിച്ച് ഒരു പക്ഷേ സ്വന്തം ഓതാൻ കഴിയുന്നവർ ഓതുക, അല്ലെങ്കിൽ ആരെങ്കിലും ഓതി അയാളെ മന്ത്രിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഓതി ഊതിയ വെള്ളം കുടിപ്പിക്കുക. എന്തും ചെയ്യാം, സ്വന്തം ചെയ്യാം, മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാം. ഇനി ഉമ്മയുടെ പേരും ആളെ പേരും കൂട്ടിയുള്ള എണ്ണം എടുക്കാൻ പ്രയാസമുള്ളവർ, ഇത് ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ, അവർക്ക് ഇൻഷാ അള്ളാഹ് ഞാൻ സഹായിക്കും. അവരുടെ പേരും എണ്ണവും എടുത്ത് ഏത് ഏതാണ് ആയത്ത് ഓതേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. വീഡിയോ ഫുള്ളായി കണ്ട് എല്ലാം മനസ്സിലാക്കിയവർ വിളിച്ചാൽ മാത്രം. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം.
അപസ്മാരമുള്ള ആളുകൾക്കും ഇത് നല്ല ഫലപ്രദമാണ്. അപസ്മാരമുള്ളവർക്ക് ഈ വീഡിയോയിൽ എഴുതുന്നതും കൂട്ടുന്നതുമെല്ലാം നോക്കി ശ്രദ്ധിച്ചിരിക്കണം. നമുക്കാദ്യം വ്യക്തിയുടെ പേര്, രോഗിയുടെ പേര് അനസ് ഇബിൻ നിഅമ, ഉമ്മയുടെ പേര് നിഅമ എന്നാണ്, ആളുടെ പേര് അനസ്. ഇനി അതിൻ്റെ എണ്ണമെടുക്കാം. അലിഫ് ഒന്ന്, നൂൻ അൻപത്, സീൻ അറുപത്. ഇബിൻ എന്നുള്ളത് കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, അത് നമുക്ക് ഒഴിവാക്കാം. നിഅമ നൂൻ അൻപത്, ഐൻ എഴുപത്, മീമ് നാൽപ്പത്, ഹാത്ത അഞ്ച്. ഇനി മൊത്തത്തിൽ അനസ് എന്നുള്ളത് നൂറ്റി പതിനൊന്ന്, നിഅമ എന്നുള്ളത് നൂറ്റി അറുപത്തിയഞ്ച്. ഇനി നൂറ്റി പതിനൊന്ന് നൂറ്റി അറുപത്തഞ്ച് രണ്ട് തമ്മിൽ കൂട്ടുക, അപ്പോൾ കിട്ടുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
ഈ വ്യക്തിയുടെ ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ നമ്പറായിരിക്കും, എണ്ണമായിരിക്കും. ഇനി ആ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പ്രാവശ്യമാണ് ഈ ആയത്ത് ഓതുക. അതുകൊണ്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്യേണ്ടത്. ഇനി മറ്റൊരു ഉദാഹരണം.
രോഗിയുടെ പേര് അനസ്, ഉമ്മയുടെ പേര് റുഖിയ. ഇത് അനസിന് നൂറ്റി പതിനൊന്നാണ്, റുഖിയ എന്നുള്ളതിന് മുന്നൂറ്റി പതിനഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് മുന്നൂറ്റി പതിനഞ്ച് കൂട്ടണം നൂറ്റി പതിനൊന്ന്. രണ്ടും കൂടി കൂട്ടിയപ്പോൾ കിട്ടിയത് നാനൂറ്റി ഇരുപത്തിയാറാണ്. സൂറത്തുൽ ബഖറയിൽ ആകെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകളാണുള്ളത്. ഏറ്റവും പ്രബലമായ അഭിപ്രായ പ്രകാരം നമ്മുടെ മുസാഹഫ് പ്രകാരം ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്താണുള്ളത്. ഇങ്ങനെ വരുമ്പോൾ ചെയ്യേണ്ടത് ആ സംഖ്യയിൽ നിന്നും നമ്മുടെ ഇരുന്നൂറ്റി എൺപത്തി ആറിനെ മൈനസ് ചെയ്യുക. ഇപ്പോൾ കിട്ടിയത് നൂറ്റി നാൽപ്പത്. ഈ നൂറ്റി നാൽപ്പതാമത്തെ ആയത്താണ് ഈ വ്യക്തി ഉപയോഗിക്കേണ്ട ആയത്ത്. നാനൂറ്റി ഇരുപത്തി ആറ് പ്രാവശ്യം ചൊല്ലേണ്ടി വരും.
ഖദീജ ബിന്ത് ഫാത്തിമ. ഇനി എണ്ണമെടുക്കാം. ഹ അറുന്നൂറ്, ദാല് നാല്, യാ പത്ത്, ജീമ് മൂന്ന്, ഹത അഞ്ച്. ബിന്ദ് നമുക്ക് വെട്ടാം. ഫ എൺപത്, അലിഫ് ഒന്ന്, ത്വ ഒമ്പത്, മീം നാൽപ്പത്, ഹത അഞ്ച്.
ഇവിടെ ഖദീജ അറുന്നൂറ്റി ഇരുപത്തി രണ്ട്, ഫാത്തിമ നൂറ്റി മുപ്പത്തി അഞ്ച്. ഇനി ചെയ്യേണ്ടത് അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കൂട്ടണം നൂറ്റി മുപ്പത്തി അഞ്ച്. ഇപ്പോൾ കിട്ടിയത് എഴുന്നൂറ്റി അൻപത്തി ഏഴാണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തി ആറിനെ കുറക്കുക. അപ്പോൾ കിട്ടുന്ന സംഖ്യ ഏതാണ്? ഒരു പക്ഷേ അത് ഇരുന്നൂറ്റി എൺപത്തി ആറിനേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഈ കുറച്ച സംഖ്യയിൽ നിന്ന് വീണ്ടും ഇരുന്നൂറ്റി എൺപത്തി ആറിനെ കുറക്കുക. അപ്പോൾ കിട്ടിയ സംഖ്യ ഏതാണോ അതാണ് നോക്കേണ്ടത്. ഇപ്രകാരം എത്ര വലിയ സംഖ്യയാണെങ്കിലും ഇരുന്നൂറ്റി എൺപത്തി ആറിൻ്റെ താഴേക്ക് വരുന്നത് വരെ കുറച്ചു കൊണ്ടേയിരിക്കുക. ആ സൂറത്തുൽ ബഖറയിൽ നിന്നും ഏത് നമ്പറാണോ നമുക്ക് കിട്ടിയത് ആ ആയത്ത് നമ്മുടെയും ഉമ്മയുടെയും പേര് വെച്ചുകൊണ്ടുള്ള നമ്പർ എത്രയാണോ അത്ര വട്ടം ഓതുകയോ ഓതിയ വെള്ളം കുടിക്കുകയോ ചെയ്യേണ്ടി വരും. ഇൻഷാ അള്ളാഹ് നല്ല ഫലപ്രദമാണ്.